Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക.
Forces are targeting the two remaining healthcare centers still functioning in northern Gaza.
വടക്കൻ ഗസയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശേഷ രണ്ട് ഹെൽത്ത് സെന്ററുകൾ കൂടി ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു.
They've ordered staff to leave hospital and attacked Kamal Adwan Hospital.
അൽ ഔദ ആശുപത്രിയിലെ ജീവനക്കാരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ Israel സൈന്യം അൽ അദ്വാൻ ആശുപത്രി കൂടി ആക്രമിച്ചു.
This hospital says it has less than thirty minutes worth of fuel.
Al Aqsa ആശുപത്രിയിൽ മുപ്പത് Minute മാത്രം പ്രവർത്തിക്കാനുള്ള ഇന്ധനം മാത്രമാണ് അവശേഷിക്കുന്നത്. കടാശ്വാസത്തെക്കുറിച്ച് സംസാരിക്കാൻ പത്ത് വർഷത്തിലാദ്യമായി William Ruto അമേരിക്കയിൽ.
U S President William Ruto is in the U S for talks on debt relief, security and China's growing influence in Africa.
ആഫ്രിക്കയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിൽ
Kenya has agreed to send a thousand police officers to Haiti.
ഹേത്തികൾക്ക് ആശങ്ക. Kenya പതിനായിരം പോലീസുകാരെ ഹേത്തികൾ ഹേത്തിയിലേക്ക് അയക്കാമെന്ന് സമ്മതിച്ചു.
President Ebrahim Raisi is being laid to rest in his hometown of Mashhad. Thousands at the Imam Reza Shrine to mourn.
അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് Ibrahim റയീസിയുടെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ ജന്മനാടായ മഷാദയിൽ കബറടക്കി.
Raisi and seven others, including the foreign minister, were killed in a helicopter crash on Sunday.
ഇമാം റസ പള്ളിയിൽ പതിനായിരങ്ങളാണ് കബറടക്ക ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ റയീസിയോടൊപ്പം വിദേശകാര്യമന്ത്രിയടക്കം മറ്റ് ഏഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. യു കെ പ്രധാനമന്ത്രി ഋഷി സുനക് അപ്രതീക്ഷിതമായി ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത് തന്നെ U കെയിലെ രാഷ്ട്രീയ പാർട്ടികൾ election പ്രചരണം തുടങ്ങി.
Political parties in the U K have begun campaigning a day after the Prime Minister Rishi Sunak called a surprise snap election. The vote will be held on July the fourth.
July നാലിന് വോട്ടെടുപ്പ് നടക്കും. ജീവിത നിലവാരവും വിശാലമായ സാമ്പത്തിക സുസ്ഥിരവും സുസ്ഥിരവുമാണ് നയങ്ങളെന്ന് Sunak സംസാരിക്കുന്നുണ്ടെങ്കിലും അഭിപ്രായ വോട്ടെടുപ്പ് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ party പരാജയപ്പെടുമെന്നാണ്.
Sunak says his policies brought economic stability after a cost of living crisis. But opinion polls suggest his governing party could be facing defeat. Mahamat Idriss Deby has been sworn in as Chad's president after being declared the winner of elections held earlier this month.
Muhammad Idriss Deby Chad പ്രസിഡന്റായി സത്യപ്രതിജ്ഞ സത്യപ്രതിജ്ഞ ചെയ്തു.
Deby had served as interim president since twenty twenty-one after his father was killed by rebels.
ഈ മാസം ആദ്യത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛൻ വിമതരാൽ കൊല്ലപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ Deby ഇടക്കാല പ്രസിഡന്റായി സ്ഥാനമനുഷ്ഠിക്കുകയായിരുന്നു.
They finally held the presidential election after months of nationwide protests.
മാസങ്ങളോളം രാജ്യത്ത് പ്രതിഷേധങ്ങൾ അരങ്ങേറിയതിനു ശേഷമാണ് ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടന്നത്.
Now, French President Emmanuel Macron says a controversial electoral reform law for New Caledonia will not be forced through.
പുതിയ കാലിഡോണിയയ്ക്ക് വേണ്ടിയുള്ള വിവാദ തെരഞ്ഞെടുപ്പ് പരിഷ്കരണ നിയമം നിർബന്ധിതമായി നടപ്പിലാക്കിയില്ലെന്ന് president Emmanuel Macron. French voting സമ്പ്രദായം മാറ്റാനുള്ള പദ്ധതിയെ തുടർന്ന് ആഴ്ചകളോളം അശാന്തിയായിരുന്നു.
While meeting reporters in the French territory's capital, weeks of unrest followed plans to change the electoral system.
ഒരാഴ്ചത്തെ പ്രതിസന്ധിക്കു ശേഷം ഉപരോധിത French പ്രദേശത്ത് നൽകിയ Guard of owner സ്വീകരിക്കുന്നതിനിടയിലാണ് French president ഈ കാര്യം പറഞ്ഞത്.
Wayne Hale reports.
A guard of honor welcomed the president to besieged French territory.
അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്.
After a week of protests, Emmanuel Macron said he was there to resolve the crisis.
തീർച്ചയായും ഞങ്ങൾ വന്നത് സാമ്പത്തിക പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകാനും പുതിയ കാലിയോണിയ കാലിഡോണിയയുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കാനുമാണ്.
Les, les questions de Of course, we'll be looking at support, rapid response,
ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് അനിശ്ചിത ഭാവിയെയാണ് കാണിക്കുന്നത്.
issues to talk about New Caledonia.
It's an uncertain future that some people take to the streets, protesting against a proposed constitutional change.
കോൺഗ്രസിന്റെ അംഗീകാരം ലഭിച്ചാൽ പത്ത് വർഷമായി ന്യൂ കാലി പുതിയ കാലിഡോണിയയിൽ താമസിക്കുന്ന French പൗരന്മാർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ലഭിക്കും.
If approved by Congress, it would allow French nationals who have lived in Caledonia for at least ten years to vote in elections.
Taiwan ദ്വീപിനു ചുറ്റുമുള്ള ചൈനീസ് സൈന്യത്തിന്റെ സൈനികാഭ്യാസത്തിന് മറുപടി എന്ന നിലയിൽ Taiwan തങ്ങളുടെ സേനയെ അണിനിരത്തി.
Taiwanese forces have mobilized in response to two days of Chinese military drills around the island.
Beijing പറയുന്നത് പുതിയ ഭരണകൂടത്തിന്റെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഈ military drill എന്നാണ്.
Beijing says the exercises are in response to what it calls the separatist acts of its new administration. By Lai Ching-te reports from Beijing.
ലൈ ചിങ് ഒരാഴ്ചയ്ക്ക് താഴെ മാത്രം പ്രായമുള്ള തായ്വാന്റെ പുതിയ പ്രസിഡന്റാണ്.
Lai Ching-te has been Taiwan's president for less than a week, but Chinese leaders have already judged him to be a threat to Beijing and its control of the self-governed island.
എന്നാൽ Chinese നേതാക്കൾ ഇദ്ദേഹം ബീജിങ്ങിന് ഭീഷണിയാണെന്നും സ്വയം ഭരണാവകാശമുള്ള ദ്വീപാണ് ഇയാളുടെ ലക്ഷ്യമെന്നും മുമ്പേ വിധിയെഴുതിയിട്ടുണ്ട്.
In response, they launched two days of intensive military drills around the island.
ഇക്കാരണത്താലാണ് China തായ്വാന് ചുറ്റും രണ്ട് ദിവസത്തെ ശക്തമായ military drill നടത്തുന്നത്.
The Chinese People's Liberation Army says the joint sea and air exercises focus on readiness, patrolling and precision strikes on key targets.
Chinese People Liberation Army പറയുന്നത് അവർ കടലിലും ആകാശത്തും പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവെന്നാണ്.
State media says their purpose is clear.
മാത്രമല്ല, our യുദ്ധമേഖലകൾ യുദ്ധസന്നദ്ധതയോടെ നിരീക്ഷിക്കുകയാണെന്നുമാണ്.
This is a strong punishment for the separatist acts of Taiwan independence forces.
ലൈ ചിങ്
The so-called separatist acts refer to Lai's words during his inauguration on Monday, when he said Taiwan was not subordinate to Beijing, and also thanked the United States, Taiwan's most important ally, for its security support.
തിങ്കളാഴ്ചത്തെ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത് Taiwan ബീജിങ്ങിന് കീഴ്പ്പെടുന്നില്ല എന്നാണ്. ദ്വീപിന്റെ സുരക്ഷതയിൽ പ്രധാന താല്പര്യം വഹിക്കുന്ന സഖ്യകക്ഷിയായ അമേരിക്കയ്ക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു.
Chinese officials were furious. Foreign Minister Wang Yi called Lai's speech a hostile and provocative disgrace, and said Taiwan's separatists were nailed to a pillar of shame.
ഇതിൽ China പ്രകോപിതരായി. Chinese വിദേശകാര്യമന്ത്രി പറഞ്ഞത് അവമതിപ്പുണ്ടാക്കുന്നതും ശത്രുതാപരമായ പ്രസംഗവും എന്നാണ്. മാത്രമല്ല, തായ്വാനികളെ തായ്വാനികളായ വിഘടനവാദികളെ ഒരു ഒരു നാണത്തിന്റെ തൂണിൽ തളക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.
The military drills coincide with the launch of a series of posters sacred weapons for killing Taiwan's independence. Lai responded to the drill by showing support for Taiwan's forces, saying he would not be intimidated by the drills.
തായ്വാന്റെ സ്വതന്ത്ര ദാഹത്തെ കൊല്ലുന്നതിനുള്ള ആയുധങ്ങൾ എന്ന് പേരിട്ട് വിളിക്കുന്ന ആയുധങ്ങളുടെ പ്രദർശനത്തോടെയാണ് സൈനികാഭ്യാസം നടന്നത്.
I will stand on the front line with all the brothers and sisters from the National Army to defend the peace.
ചൈനയുടെ സൈനികാഭ്യാസത്തിൽ താൻ ഭയപ്പെടുന്നില്ലെന്ന് പറഞ്ഞ് ഈ തായ്വാന്റെ സൈന്യത്തോട് സപ്പോർട്ട് നൽകിയാണ് ലേ ചൈനയ്ക്കെതിരെ പ്രതികരിച്ചത്.
We will continue to defend the values.
ഞാൻ എന്റെ രാജ്യത്തെ ഞാൻ എന്റെ രാജ്യത്തെ സൈന്യത്തിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരുടെയും മുൻനിരയിൽ തന്നെ രാജ്യത്തിന്റെ സമാധാനം കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളും. ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നത് നമ്മൾ തുടരും.
And has hundreds of thousands of houses for the poor.
പാവപ്പെട്ടവർക്ക് വേണ്ടി ലക്ഷക്കണക്കിന് വീടുകൾ നിർമ്മിക്കുമെന്ന് ദക്ഷിണാഫ്രിക്ക. ജനങ്ങൾ ഇലക്ഷൻ ജനങ്ങൾക്ക് ഇലക്ഷൻ തൊട്ടു മുമ്പുള്ള പ്രഖ്യാപനമായിരുന്നു.
Nine the polls, those with no homes.
Thousands of informal settlements in South Africa.
ദക്ഷിണാഫ്രിക്കയിലെ ആയിരക്കണക്കിന് അനൗദ്യോഗിക വാസസ്ഥലങ്ങളിലൊന്നാണിത്.
Imizamo Yethu first sprung up near Cape Town thirty years ago, after some here were forcibly removed from a neighboring area.
Cape ടൗണിനടുത്തുള്ള ഈ മിസാമു യെത്തു മുപ്പത് വർഷം മുമ്പാണ് ഇവിടെ വളർന്നു വന്നത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവരെ അടുത്തുള്ള രാജ്യത്തേക്ക്, പ്രദേശത്തേക്ക് നീക്കം ചെയ്തു.
Since then, it's estimated that at least forty thousand people have built makeshift homes here, using corrugated iron, plastic sheets, and where possible, brick.
ഏകദേശ കണക്കനുസരിച്ച് നാൽപ്പതിനായിരത്തോളം ആളുകൾ ഇവിടെ ഇരുമ്പും പ്ലാസ്റ്റിക്കുകളും ചിലർ ചുടുകട്ടകളും ഉപയോഗിച്ച് കുടിലുകൾ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. ആത്മവിശ്വാസത്തോടെ അവർ ഇവിടെ ഇരുപത് വർഷത്തോളം ജീവിച്ചു.
Confidence Tete's lived here for nearly twenty years.
കക്കൂസുകൾ മാത്രമുള്ള സ്ഥലവും വീടുകളിലേക്കുള്ള വഴിയായി അവർ ഉപയോഗിക്കുന്നു.
The path that leads to her home is also where the only toilets are. The smell of sewage and waste can't be avoided.
മലിനജലത്തിന്റെയും വിസർജ്യത്തിന്റെയും മണം ഒഴിവാക്കാനാവുന്നതല്ല അവിടെ.
She blames the Government led by the opposition Democratic Alliance, or D A.
പ്രതിപക്ഷ ജനാധിപത്യ സഖ്യത്തെ ഇവർ കുറ്റം പറയുന്നു. വെള്ളം മലിനമാണ്, ഓടകൾ അടഞ്ഞുകിടക്കുന്നു, ടോയ്ലറ്റുകൾ അടഞ്ഞുകിടക്കുന്നു.
Water is dirty, drains are blocked, and the toilets are blocked, and no one from the municipality comes.
മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആരും തന്നെ എത്തി നോക്കുന്നില്ല.
While the government is building homes for the poor, there's a backlog of at least two point three million homes, and that number grows each year.
ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം പാവങ്ങൾക്ക് government വീട് വെച്ച് നൽകാനുണ്ട്. ഓരോ വർഷവും ഇവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
The need for housing, I can say it's bad. Because if you look in Western Cape, but six hundred thousand people is on the waiting list.
എനിക്കിത് പറയാൻ കഴിയില്ല. പടിഞ്ഞാറൻ മുനമ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷം ജനങ്ങൾ
There's a lot of corruption that is happening in these projects, and also there's no accountability.
waiting ലിസ്റ്റിലാണ്. പദ്ധതികളിൽ മുഴുവൻ അഴിമതിയാണ്. ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഭരണകൂടമാണ്.
Residents here explain this area was development and stalled, and they don't know why.
Covid കാലത്ത് കേപ്പ് ടൗണിലെ ഭവനരഹിതർ വല്ലാത്ത കഷ്ടതയിലായിരുന്നു.
In Cape Town, the number of people without homes worsened during the COVID nineteen pandemic as people lost income and the economy
സാമ്പത്തിക തകർച്ചയിൽ ജനങ്ങൾ വരുമാനമില്ലാത്തവരായി. Cape ടൗണിൽ മാത്രമായി പതിനാലായിരം ആളുകൾ താമസിക്കുന്നുണ്ട്.
An estimated fourteen thousand people live on the streets of the Greater Cape Town area.
അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങളും ബെഡുകളും മറ്റ് ആവശ്യവസ്തുക്കളും നൽകാൻ ഗവൺമെന്റിനാവുന്നില്ല.
While the government does provide shelter,